നമസ്കാരം. കേരളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കാണ് പിണറായിസം എന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ്. ഒരു അഞ്ചു പത്ത് കൊല്ലം മുമ്പൊക്കെ അദ്ദേഹം പാർട്ടി സെക്രട്ടറി തലത്തിൽ അതിൻ്റെ ഒരു പീക്ക് ടൈമിലേക്ക് എത്തിയ ഘട്ടത്തിൽ പാർട്ടിക്കകത്ത് പിണറായി വിജയൻ എന്ന നേതാവ് സ്വീകരിക്കുന്ന സമീപനത്തിന് പിണറായിസം എന്ന് പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആക്ഷേപഹാസ്യ രൂപേണയാണ് കൂടുതലായും അത് ഉപയോഗിച്ചു വന്നിട്ടുള്ളത്. പൊതുവായി ഉപയോഗിക്കുന്നൊരു വാക്കായിരുന്നില്ല. അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന അവസാന കാലത്ത്, പിന്നീട് മുഖ്യമന്ത്രി ആവുന്നതിന് തൊട്ട് മുമ്പുള്ള കാലത്തൊക്കെ അദ്ദേഹം ഉപയോഗിക്കും, അദ്ദേഹത്തിൻ്റെ ശൈലിയെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഞാൻ തന്നെ പണ്ട് ഡെമോക്രസി എന്ന് പറയുന്ന റിപ്പോർട്ടർ ടി വിയിലെ പരിപാടിയിൽ നിരന്തരമായി പിണറായിസ്റ്റുകൾ പിണറായിസം എന്ന് പ്രയോഗിക്കാറുണ്ട്. അതൊരു ആക്ഷേപഹാസ്യ വിമർശന രൂപേണ ഉപയോഗിക്കുന്നൊരു വാക്കായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഒരു പത്ത് വർഷത്തിന് ഇപ്പുറത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഭയങ്കര രസകരമായൊരു ചേഞ്ച് ആ വാക്കിന് ഉണ്ടായി. ഞാൻ ആ കൗതുകത്തിലേക്ക്, അതിൻ്റെ ആഴത്തിലേക്ക് ഒന്നിറങ്ങി നോക്കാൻ പ്രാഥമികമായൊരു ശ്രമം നടത്തിയ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. ഏറ്റവും ഒടുവിൽ പി വി അൻവറാണ് പിണറായിസം എന്ന് ഭയങ്കരമായിട്ട് പ്രയോഗിച്ച് വന്നിരുന്നത്. അതിനെ മരുമോനിസം എന്നൊക്കെ പറഞ്ഞാൽ ആ വാക്കിൻ്റെ സാധ്യതകളെ കെടുത്തിക്കളഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ വാക്കായി പിണറായിസത്തെ മാറ്റാമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വാക്ക് ശകാരപദം അല്ലെങ്കിൽ ഒരു വിമർശന പദമാക്കി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രക്രിയ ആ എതിർഭാഗത്ത് ഉണ്ടാവണം. ഇപ്പോൾ സർക്കാരിൻ്റെ വളരെ മോശം ഭരണം, ആളുകളെ മുഴുവൻ കുഴപ്പത്തിലാക്കുന്ന സാഹചര്യം, ഒരുപക്ഷെ ആളുകളെ കബളിപ്പിക്കുന്ന തട്ടിപ്പ് കേസുകൾ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് സർക്കാർ പോകുമ്പോൾ പിണറായിസം എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വി ഡി സതീശൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ നാല് വർഷം കേരളത്തിൽ അവർ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്കൊക്കെ ശ്രമിച്ചിരുന്നുവെങ്കിലും പല പ്രതിഷേധങ്ങൾക്കും കാട്ടിക്കൂട്ടലിൻ്റെ സ്വഭാവമാണ് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള സ്വഭാവം എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ അതിൽ ഉള്ളടക്കം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സമൂഹം അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന ചില സമരങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള ഒരു സമരവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള മാധ്യമ ശ്രദ്ധ കിട്ടുന്ന രീതിയിലുള്ള സമരങ്ങളിലേക്ക് പോവുക, എന്നിട്ട് കുറേ വാർത്താ സമ്മേളനങ്ങൾ നടത്തുക, അതിനൊരു ഇമ്പാക്റ്റും ഇല്ലാതെ പോവുക, ലൈവിൽ വ്യൂവിൽ ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പരിപാടി. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു എതിർ ബിംബമാക്കി മാറ്റാൻ മുഖ്യമന്ത്രിയെയും ഈ സർക്കാരിനെയും എത്രമാത്രം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിങ്ങനെ വരുന്ന സമയത്താണ് പി വി അൻവർ പിണറായിസം ആണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം, പിണറായിസം അവസാനിപ്പിക്കണം എന്നുള്ള മുദ്രാവാക്യവുമായി രംഗത്ത് വരുന്നത്. സി പി എമ്മിൽ നിന്ന് ഇറങ്ങി വന്ന് ബാക്കി പ്രോസസ്സൊക്കെ നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ പിണറായിസം വലിയ പ്രശ്നമാണ്. അവരൊന്നും ആ പി വി അൻവറിൻ്റെ വാക്ക് അതുപോലെ ആദ്യം ഏറ്റെടുത്തിരുന്നില്ല, ആ വാക്ക് പിണറായിസം എന്നുള്ളത്. എന്നാൽ അവസാന ഘട്ടത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പിണറായിസം എന്ന് അവരും പറഞ്ഞു തുടങ്ങി, വി ഡി സതീശനും പറഞ്ഞു തുടങ്ങി. പിണറായിസം അവസാനിപ്പിക്കാനാണെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ പിന്തുണക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു തുടങ്ങി.
അദ്ദേഹത്തിൻ്റെ കടുത്ത അനുയായികൾ രാഹുൽ മാങ്കൂട്ടം വരെ പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ പാതിരാത്രി പി വി അൻവറിൻ്റെ അടുത്ത് പോയിട്ട് ഒന്നിച്ച് നിർത്താനുള്ള ശ്രമം നടത്തുന്നതും നമ്മൾ കണ്ടതും നാട്ടുകാരെ അവർ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതും നമ്മൾ കണ്ടതുമാണ്. ഈ സാഹചര്യത്തിലാണ് പിണറായിസം എന്താണ് എന്നുള്ളത് ഒന്നും കൂടി അന്വേഷിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു ഗവേഷണം നടത്താൻ ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലൊക്കെ തപ്പുക എന്നുള്ളതാണോ ആണല്ലോ. അല്ലാതെ ഇപ്പം നമ്മൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെയുള്ള മാർക്സിസം, ലെനിനിസം, ഗാന്ധിസം ഇതിലൊക്കെ കടന്നു വന്നിട്ട് മാക്സിമം ലാലിസം വരെയാണ് നമ്മൾ എത്തിയിരുന്നത്. ലാലിസം ഇല്ലേ, മോഹൻലാലിനെ കണക്ട് ചെയ്തുകൊണ്ട് പറയുന്ന ലാലിസം വരെ. മറ്റേ ഗാനമേളയിലെ ലാലിസം നെഗറ്റീവായിട്ടാണ് വന്നതെങ്കിലും മറ്റൊരു ലാലിസം നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെയുള്ള ലാലിസത്തെ പോലെ അതിനുശേഷം സ്വാധീനം ചെലുത്തുന്ന ഇസം പദമാണ് പിണറായിസം. ലാലിസമൊന്നും പ്രത്യയശാസ്ത്രപരമല്ല, പിണറായിസവും നമുക്ക് പ്രത്യയശാസ്ത്രപരമാണെന്ന് പറയാൻ പറ്റില്ല. അത് മാർക്സിസം, ലെനിനിസം, ഗാന്ധിസം എന്നൊക്കെ പറയുന്നത് പോലെയല്ല. അവിടെ ഇത് എങ്ങനെ ഇസം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രത്യയശാസ്ത്രത്തെ അനുസരിച്ചിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മൾ ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആ ഇസം വെച്ചുകൊണ്ട് നമ്മൾ നടത്തും. അങ്ങനെ പിണറായിസം എന്താണ് ഉൾക്കൊള്ളുന്നത് എന്ന് അന്വേഷിക്കാൻ സ്വാഭാവികമായി പുസ്തകത്തിലേക്കൊന്നും പോയാൽ നടക്കില്ല. പുതിയ സംജ്ഞയാണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമ്മൾ നിശ്ചയിച്ച് വരണം. അതിന് ആദ്യം എന്താണ് റിസൾട്ട് എന്ന് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഞാൻ അതിനുശേഷം ചെയ്തത് ഗ്രോക്ക് എ ഐ എന്ന് പറയുന്ന ഏറ്റവും പുതിയ എ ഐ സംവിധാനത്തോട് ഞാൻ ചോദിച്ചു എന്താണ് പിണറായിസം എന്ന്. ഞാൻ വിചാരിച്ചത് ഈ അൻവറും നിലമ്പൂരും കേരളത്തിലും മാത്രം ഇങ്ങനെ പറയുന്നൊരു പരിപാടിയാണെന്നാണല്ലോ. ഗ്രോക്ക് എ ഐ ലോകമെമ്പാടും ഈ പിണറായിസം എന്താണെന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം അന്വേഷിച്ചാൽ ആദ്യം നമുക്ക് എന്താണ് ഗ്രോക്ക് എഐ എന്നോട് പറഞ്ഞത് എന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. ഗ്രോക്ക് എഐ പറയുന്നത് ഭയങ്കര സംഭവമാണ്, ഇത് ലോകത്തെ ഒരു ഭയങ്കര അഡ്മിനിസ്ട്രേഷൻ സംഗതിയാണ് എന്നാണ് ഗ്രോക്ക് എഐ പറയുന്നത്. Pinarayism is a term used primarily in the context of Kerala politics to describe the governance style. ഭരണ ശൈലിയെക്കുറിച്ച് പറയുന്നതാണ് പിണറായിസം. Policies or political approach associated with Pinarayi Vijayan, the Chief Minister of Kerala and a prominent leader of Marxist Communist Party of India, Marxist C P I M. It is often used by supporters, critics or commentators to criticise his leadership, which is marked by a strong centralized and pragmatic approach to governance, often blending Marxist ideology with administrative efficiency and development focused policies എന്നാണ്. അത് പ്രശംസിക്കുന്ന ആളും വിമർശിക്കുന്ന ആളും ഒരുപോലെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ എല്ലാവരും പ്രയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഗവേണൻസിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഡെവലപ്മെൻറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നയങ്ങൾ, ഓരോ നയം രൂപീകരിക്കുന്നത് ഒക്കെ കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് വിശദീകരിക്കുന്നത് പിണറായിസം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നാണ് ഗ്രോക്ക് എ ഐ പറയുന്നത്. എന്നാൽ ഗ്രോക്ക് എ ഐ ഇത് വെറുതെ അങ്ങ് എന്നോട് പറയല്ല ചെയ്തത്. അതിൻ്റെ അടിസ്ഥ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം, എൻ്റെ റിസൾട്ട് കൂടി കാണിക്കാം. ഗ്രോക്ക് എ ഐ പറയുന്നത് ചില ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട് എന്നാണ്. Key features associated with Pinarayism എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് പോയിന്റുകൾ കൂടി പറയുന്നുണ്ട്. ഒന്നാമത്തേത് ഓതറിറ്റേറ്റീവ് ലീഡർഷിപ്പ് എന്നുള്ളതാണ്. Pinarayi Vijayan is known for his firm control over the government and party machinery, often centralising decision making എന്നുള്ളതാണ്. Criticism sometimes describe this as an authoritarian streak, while supporters view it as decisive leadership. Development oriented policies എന്നതാണ് രണ്ടാമത്തെ point. Pinarayiism is associated with infrastructure development such as the Kochi Metro project and initiative like the Kerala Infrastructure Investment Fund Board KIIFB that boost the state's economy എന്നുള്ളതാണ്. ഇതൊരു വികസന തന്ത്രം, ആ നയതന്ത്രം കൂടിയാണ് എന്നാണ് പറയുന്നത് പിണറായിസം എന്ന് പറഞ്ഞാൽ ഉള്ളതിൻ്റെ ഉത്തരം. മൂന്നാമത്തേത് മാർക്സിസ്റ്റ് ഐഡിയോളജി വിത്ത് പ്രാഗ്മാറ്റിസം എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരു വശം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. While rooted in C P I M's Marxist principles, Pinarayi Vijayan's governance often incorporate pragmatic measures such as attracting investment and promoting public private partnership, which some traditional Marxist might view as a departure from ideological purity. Controversial connotations അടുത്തത് വിവാദങ്ങളാണ് മറ്റൊരു കാര്യം. അതിൻ്റെ സൂചനകൾ ഇന്നതാണ്. The term is sometimes used pejoratively by critics like P V Anvar to critique what they say as heavy handed governance or alleged favouritism within the C P I M. It has also been linked to discussions around political scandals or administrative controversies എന്നുള്ളതാണ്. അത് പിവി അൻവർ പ്രയോഗിക്കുന്നതാണ്. അത് ഫേവറിറ്റിസം ഉണ്ട്, ഇഷ്ടക്കാരെ കൂടെ നിർത്തുന്ന പരിപാടിയുണ്ട്, ഒപ്പം മറ്റു രീതിയിലുള്ള സ്കാൻഡൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. വളരെ പരിമിതമായ നിലയിൽ ഉണ്ടാക്കപ്പെട്ട, കൂടുതൽ ചർച്ചയിലേക്ക് നയിക്കപ്പെട്ട ആ വാക്കിൻ്റെ ക്രിട്ടിക്സിൻ്റെ ഏരിയ ആംഗിളിൽ നിന്നുള്ള വശമായിട്ട് ഈ ഗ്രോക്ക് എഐ വിശദീകരിക്കുന്നത്. മറ്റൊന്ന് കൾച്ചറൽ ആൻഡ് പൊളിറ്റിക്കൽ സിംബോളിസം എന്നുള്ളതാണ്. The term has appeared in social media and political discourse, often tied to hashtag like Pinarayiism, reflecting both administration and criticism. It is sometimes used humorously or satirically in online content, though not always with clear political context. Usage in context കൂടി വിശദീകരിക്കുന്നുണ്ട്. Supportive context: supporters may use Pinarayiism to highlight achievements like disaster management during Kerala floods, infrastructure growth, or maintaining law and order. Critical context: opponents such as P V Anvar has used to term to criticize what they perceive as monopolistic control or mismanagement within C P I M or Kerala government. സർക്കാരിൻ്റെ വിമർശനമായി ഉന്നയിക്കുന്ന പിവി അൻവറിൻ്റെ നേരത്തെ പറഞ്ഞ കാര്യം വിശദീകരിക്കണം. ഇനി social media. The term appears in platform like TikTok and YouTube, sometimes in unrelated or humorous context. ടിക്ടോക്കിലും social എല്ലായിടത്തും ഈ പരിപാടി ഉണ്ടെന്നാണ് പറയുന്നത് ഉപയോഗിച്ചിട്ടുള്ളത്.
Example, TikTok post about a chocolate cake using പിണറായിസം. ഗ്രോക്ക് എ I കൊണ്ട് അല്ലാണ്ട് ഒരുപാട് വിവരങ്ങൾ കയറി വരുമല്ലോ. Showing its broader cultural adoption beyond politics. Etymology and spread. The term is blend of Pinarayi Vijayan's names and the suffix ism, implying a distinct style or ideology. It gained traction in Kerala's political discourse, especially during Vijayan's tenure since രണ്ടായിരത്തി പതിനാറ്, and is used in both serious political analysis and casual social media reference. ഇതാണ് ഈ എന്താണ് പിണറായിസം എന്നതിനെക്കുറിച്ച് ഗ്രോക്ക് എ ഐ പറയുന്നത്. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ആ, വിശദീകരിച്ച് പറയുന്നതാണ് എങ്കിലും ആ, പിണറായിസം രണ്ട് മട്ടിൽ വിശദീകരിക്കപ്പെടുന്നു. ആ, എതിരാളികൾ, ഒപ്പം അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്ന, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന ആളുകൾ. ആ, ഇത് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തിനാണ് പറയുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ നിലമ്പൂരിനെ കേന്ദ്രീകരിച്ചുള്ള ന- ചർച്ചയിൽ അഹ് സജീവമായി പിണറായിസം എന്ന വാക്ക് വരുന്നുണ്ട്. പ്രതിപക്ഷം ഒന്നടങ്കം ആ വാക്ക് ഏറ്റെടുത്തിട്ടില്ല. സർക്കാരിനെതിരായ നിലപാടുകൾ പറയുന്നുണ്ടെങ്കിലും പിണറായിസം എന്ന ബിംബത്തെ ഏറ്റെടുത്തിട്ടില്ല. ഈ ബിംബത്തിന്റെ പ്രയോഗം അല്ലെങ്കിൽ ആ സംജ്ഞയുടെ പ്രയോഗം ചില പ്രശ്നങ്ങൾ പ്രതിപക്ഷത്തിനുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു എതിർ വാക്കായി നേരത്തെ പറഞ്ഞ പോലെ ശകാര വാക്ക് ഏഹ്, എന്ന മട്ടിൽ ഒരു സംഗതി പ്രയോഗിക്കുമ്പം അതിന് മാത്രം ഏഹ്, എതിർ മൂല്യങ്ങളെ ഉള്ളടങ്ങുന്ന ഒരു സംഗതി ആയിരിക്കണം സർക്കാർ അല്ലെങ്കിൽ പിണറായി പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗം. അങ്ങനെ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പൊ നാലാം വർഷം ആഘോഷിക്കുമ്പോഴും ആ, മുമ്പൊരു സർക്കാരും ഇ- ഇനിയും ഇല്ലാത്ത വിധത്തിൽ തലയുയർത്തി നിൽക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഒക്കെ അവസാനത്തെ നാലാം വർഷം അറിയാം, ആ, തലയിൽ മുണ്ടിട്ട് നടക്കുന്ന കാലമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് രണ്ടാം ടേമിൽ നാലാം വർഷം ഒമ്പതാമത്തെ വർഷത്തിൽ നിൽക്കുമ്പോഴും അങ്ങനെ ഒരു സാഹചര്യമില്ല. വിമർശനങ്ങളുണ്ട്, ചില മേഖലകളിൽ നിന്ന് കാര്യമായ വിമർശനം, പോലീസിനൊക്കെ വിമർശനങ്ങളുണ്ട്. പക്ഷേ സമൂഹത്തിന് മുന്നിലേക്ക് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള എതിർപ്പില്ല എന്നുള്ളതാണ്. അതിലും വലിയ ആഭ്യന്തര കലഹത്തിൽ കുടുങ്ങി പ്രതിപക്ഷം ആ, അത്യാവശ്യം അതിനും തലകുനിച്ച് നടക്കേണ്ട സാഹചര്യങ്ങൾ ഓരോ പ്രശ്നത്തിലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും അപ്പുറത്തുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുമ്പം അതിനനുസരിച്ചിട്ടുള്ള എതിർബോധത്തിലേക്ക് സമൂഹം എത്തിയിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട് പ്രതിപക്ഷം. ഇല്ലെങ്കിൽ അത് തിരിച്ചടിക്കാനാണ് സാധ്യത. സമൂഹം എതിർപ്പ് ഏഹ്, അവരുടെ മാനസികാവസ്ഥയിൽ ഇല്ലെങ്കിൽ പിണറായിസം എന്ന് പറയുന്നത് ആഹാ എന്നാൽ ഇത് കൊള്ളാലോ എന്ന മട്ടിലേക്ക് എത്തിക്കൂടായികയില്ല. അതുകൊണ്ട് ഈ നിലമ്പൂർ പിണറായിസം എന്ന വാക്കിൻ്റെ കൂടി പരീക്ഷണശാലയാണ് എന്ന് ഞാൻ കരുതുന്നുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസം എന്ന വാക്ക് ഏഹ്, ഇടതുപക്ഷം അല്ലെങ്കിൽ എം സ്വരാജ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ പരാജയപ്പെടുകയാണെങ്കിൽ പിണറായിസം എന്നത് സർക്കാരിനെതിരെ അടിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഏഹ്, സംജ്ഞയായി പ്രതിപക്ഷത്തിന് തുടർന്ന് ഉപയോഗിക്കാനുള്ള സാഹചര്യം രൂപപ്പെടും. അവർ അതിനെ ജനങ്ങൾക്കിടയിലേക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംജ്ഞയായി മാറ്റും. ഇത്രയും കാലത്തെ പ്രയോഗത്തിനിടയിൽ പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു സംജ്ഞയാക്കാൻ അത് കഴിഞ്ഞിട്ടില്ല ആ, എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെയാണ് ആ, അതിൻ്റെ നിലവിലെ നില ആശങ്കാകുലമായി നിൽക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിനെ ആക്രമിക്കാനുള്ള തിരിച്ചുള്ളൊരു വടിയായി ഭരണപക്ഷം ഉപയോഗിക്കാനുള്ള സാധ്യത നിലമ്പൂരിൽ എങ്ങനെ രൂപപ്പെടും എന്ന് വെച്ചാൽ, നിലമ്പൂരിൽ ഈ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ട വാക്ക് പിണറായിസമാണ് ഇതുവരെ. ഇനിയും അങ്ങോട്ട് അത് തന്നെയായിരിക്കും, അൻവർ ഉള്ളിടത്തോളം കാലം പ്രത്യേകിച്ചും. പ്രതിപക്ഷം എന്തുമാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് അൻവർ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ എതിരാളിയുടെ വാക്കായി അതിനെ ചിത്രീകരിക്കാനുള്ള ഒരു സാധ്യത ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ സി പി എമ്മിന് കിട്ടാൻ പോവുകയാണ്. നിലമ്പൂരിൽ സി പി എം ജയിക്കുകയാണെങ്കിൽ, എം സ്വരാജ് ജയിക്കുകയാണെങ്കിൽ ഈ ഏറ്റവും വലിയ ആഘാതമുണ്ടാക്കും വിധത്തിൽ ഈ വാക്കിനെ തിരിച്ചടിക്കുള്ള എളുപ്പത്തിൽ ജനത്തിന് മനസ്സിലാക്കാനുള്ള ഒരു സംജ്ഞയായി ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ ഈ ഗ്രോക്ക് എ I പറയുന്ന ഉത്തരങ്ങളിൽ ഭൂരിഭാഗം പോയിന്റുകളും ജനങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ പിണറായിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ശൈലിയുടെ പോസിറ്റീവ് ഒരു ആംഗിളിൽ ജനങ്ങളെ അവതരിപ്പിക്കാൻ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു വാക്കായി അത് മാറും എന്ന് ഉറപ്പാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഞാൻ മീഡിയ വണിലാണ് തോന്നുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്, അഡ്വക്കേറ്റ് അനിൽകുമാർ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗം പിണറായിസം എന്ന വാക്കിനെ കുറിച്ചുള്ള വിശദീകരണം നൽകുന്നുണ്ടായിരുന്നു. എന്താണ് പിണറായിസം എന്നുള്ളത് ഏകദേശം ഗ്രോക്ക് എഐ നൽകുന്ന ഉത്തരത്തോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിലാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ വരിയിൽ വരും ദിവസങ്ങളിൽ അണിനിരക്കാൻ സാധ്യതയുണ്ട്. പിണറായിസം എന്നത് പോസിറ്റീവ് വാക്കായി മാറ്റാനുള്ള അങ്ങനെ ഒരു നെറേറ്റീവിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇപ്പോഴുള്ള സ്ഥിതി. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിന് ശേഷം അത് കൂടുതൽ കനപ്പെട്ട ഒരു വാക്കായി മാറും. അത് എതിരായിട്ടായാലും അനുകൂലമായിട്ടായാലും എന്നുറപ്പാണ്. തൽക്കാലം പിണറായിസത്തെ ആ വാക്കിനെ ഉപയോഗിച്ചുള്ള ഗവേഷണം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും കൂടുതൽ വ്യക്തതയും വരുന്ന രീതിയിലേക്ക് ഈ വാക്ക് മാറും എന്നുറപ്പാണ്. എന്തായാലും ലാലിസത്തിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന, ജനം ലാലിസത്തെക്കാളും ജനം ഉള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്ന, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് അത് എതിരായാലും അനുകൂലമായാലും ചർച്ച ചെയ്യപ്പെടുന്നൊരു വാക്കായി പിണറായിസം മാറി. അതുകൊണ്ട് ലാലിസത്തിന് ശേഷം എന്താണ് ഇവിടുത്തെ ഇസം എന്ന ചോദ്യത്തിന് ആരും ബുദ്ധിമുട്ടണ്ട. പിണറായിസം എന്ന വാക്ക് തന്നെയാണ്. അത് ഏത് മട്ടിലേക്കാണ് പോവുക എന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീരുമാനം നിശ്ചയിക്കും. അത് നായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.